നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് കോൺഗ്രസ് വക്താവ് വസന്ത് തെങ്ങുംപള്ളിയാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചാനൽ ചർച്ചകളിലൊക്കെ തിളങ്ങി നിൽക്കുകയാണ്. ഓക്കെ, എന്തായാലും രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത് നിലമ്പൂർ തെരഞ്ഞെടുപ്പാണ്.
അതെ.
കാര്യം ഇതൊരു സെമി ഫൈനൽ എന്ന് വേണമെങ്കിൽ വിളിക്കാം, അങ്ങനെ പലരും വിളിക്കുന്നുണ്ട്. പക്ഷേ നിലമ്പൂരിൽ UDF കോടമുടയ്ക്കുകയാണോ എന്നൊരു സംശയം പൊതുവിൽ എല്ലാവർക്കും തോന്നുന്നുണ്ട്. എന്താവും നിലമ്പൂരിൻ്റെ റിസൾട്ട്?
നിലമ്പൂർ ഞങ്ങൾ മിനിമം 20,000 വോട്ടിന് ജയിക്കും. കാരണം രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, അവിടെ കഴിഞ്ഞ തവണ അൻവർ ജയിക്കുന്നത് ഏതാണ്ട് 81,000 വോട്ടുകൾക്കാണ്. അതായത് 2700 വോട്ടിൻ്റെ ലീഡ് മാത്രമാണ് ശ്രീ അൻവറിന് അവിടെ ഉണ്ടാക്കാൻ സാധിച്ചത്. ഇപ്പം അൻവർ മറ്റൊരു സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിക്കുമ്പോൾ ഈ 2700 വോട്ടുകളെയാണ് ഞങ്ങൾ അതിജീവിക്കേണ്ടതായി വരുന്നത്. പിന്നെ BJPയുമായി സ്വാഭാവികമായും ഇവർ സെറ്റിൽ ചെയ്തിട്ടുണ്ട് എന്ന പ്രതീക്ഷ നമുക്കുണ്ട്, പൊതുജനത്തിന് മനസ്സിലായിട്ടുണ്ട്.
അൻവർ സെറ്റിൽ ചെയ്തോ LDF settle ചെയ്തോ?
LDF settle ചെയ്തിട്ടുണ്ട്.
എം സ്വരാജിനെ പോലെ ഒരാൾ സ്ഥാനാർത്ഥിയാകുമ്പോൾ BJP അങ്ങനെ ഒരു സെറ്റിൽമെന്റിന് തയ്യാറാകുമോ?
എന്താ സംശയമുള്ളത്? എം സ്വരാജിനെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, CPM-നെ സംബന്ധിച്ച് ഏത് മാടനോടോ മറുതയോടോ കൂട്ടിച്ചേർന്നാണെങ്കിലും ഭരണം പിടിക്കുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമാണ്. ഭരണം എന്ന് പറയുന്നത് ഒരു സീറ്റ് ജയിക്കുക. കാരണം കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ കണ്ടിന്യൂസ് ആയി അവർ തോൽക്കുകയാണ്. അവരുടെ കുത്തക മണ്ഡലമായിരുന്നല്ലോ ശ്രീ കെ രാധാകൃഷ്ണൻ മാറി മത്സരിച്ചത്. ആ കുത്തക മണ്ഡലത്തിൽ 1/4 ഭൂരിപക്ഷത്തിലേക്ക് ഞങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിച്ചു.
പക്ഷെ വിജയം അവർക്കൊപ്പമായിരുന്നു.
പക്ഷേ 54,000 വോട്ടിന് താഴെ ഭൂരിപക്ഷം ഇതുവരെ അവിടെ കിട്ടിയിട്ടില്ല. ഒരു നിയമസഭാ മണ്ഡലത്തിൽ 50,000 വോട്ടിന്റെ ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ലോക്സഭയിൽ ഒരു സ്ഥാനാർത്ഥി ആഗ്രഹിക്കുന്ന ഭൂരിപക്ഷം.
പക്ഷെ അവിടെ ചേലക്കര ഉൾപ്പെടെ ഉണ്ടായിരുന്ന MP ആയിരുന്ന MA Haridas ആയിരുന്നു ഓപ്പോസിറ്റ് മത്സരിച്ചതെന്നും കൂടി ഓർക്കണം. MA Haridas പരാജയപ്പെടുകയും ചെയ്തിരുന്നു.
സ്വാഭാവികമായും അവിടെ ആ മണ്ഡലം രൂപീകരിച്ചതിനു ശേഷം ഇതുവരെ ഞങ്ങൾ ജയിച്ചിട്ടില്ല. രണ്ട്, UR Pradeep അവിടുത്തെ മുൻ MLA ആണ്. സ്വാഭാവികമായും കെ രാധാകൃഷ്ണൻ മാറിയപ്പോൾ ഉണ്ടായ ഒരു വൈകാരിക പ്രശ്നമുണ്ട്. UR Pradeep മുൻ MLA ആണ്. അദ്ദേഹം ശ്രീ രാധാകൃഷ്ണന് വേണ്ടി മാറിക്കൊടുത്ത ഒരാളാണ് രാധാകൃഷ്ണൻ അവിടേക്ക് വരുമ്പോൾ. അപ്പോൾ സ്വാഭാവികമായും പാർട്ടി പ്രവർത്തകരുടെ ഇടയിൽ അവിടെയുള്ള വോട്ടേഴ്സിൽ ഏതാണ്ട് 60% പാർട്ടി പ്രവർത്തകർ. സ്വാഭാവികമായും UR Pradeep മത്സരരംഗത്തേക്ക് വരുമ്പോൾ പാർട്ടി പ്രവർത്തകർക്ക് കെ രാധാകൃഷ്ണന് വേണ്ടി മാറിക്കൊടുത്ത ഒരാൾ ആണല്ലോ മത്സരിക്കുന്നത് എന്നൊരു വൈകാരികമായ പ്രശ്നം അവിടെയുണ്ട്. എന്നിട്ട് പോലും 1/4 ഭൂരിപക്ഷത്തെ കുറയ്ക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ബാക്കി മണ്ഡലങ്ങളിൽ ഞങ്ങൾ ജയിച്ചു.
ഇതേ വികാരം നിലമ്പൂരിലും അലതല്ലും എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം 35 വർഷങ്ങൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ അവർക്ക് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ കിട്ടുന്നത്. സ്വാഭാവികമായും രക്തസാക്ഷി കുഞ്ഞാലി അടക്കമുള്ളവരുടെ മണ്ണാണ് നിലമ്പൂർ. അത് ചിരിച്ചുള്ളതെന്നല്ല, അവിടുത്തെ പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ ഞാൻ ഒരു സഖാവ് എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. പാർട്ടി പ്രവർത്തകരുടെ വീട് പോലും ഇലക്ഷൻ കൺവെൻഷൻ ഓഫീസുകളായി മാറിയിരിക്കുന്നു. നിലമ്പൂര് അത്ര വലിയ ആർജവത്തോടുകൂടി, ആഘോഷത്തോടു കൂടി അവരുടെ പ്രിയങ്കരനായ നിലമ്പൂരുകാരനായ സഖാവിനെ സ്ഥാനാർത്ഥിയായി രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിരിക്കുന്നു. ആര്യാടൻ മുഹമ്മദ് 10-30ഓളം വർഷം അവിടെ ഒരു വികസനവും ചെയ്തില്ല. പിന്നീട് PV Anwar വന്നപ്പോൾ ഈ UDFകാർ കളിയാക്കിയ കിഫ്ബി പദ്ധതി ഉണ്ട് അവിടെ വികസനം ചെയ്യാൻ. PV Anwar ചെയ്തു എന്ന് അവർ പറയുന്നില്ല കേട്ടോ.
വികസനങ്ങൾ ചെയ്ത മണ്ണാണ്. അവിടെ എം സ്വരാജ് വരും, ഇത് നിയോഗമാണ്. എം സ്വരാജിനെ BJPയുമായി ചേർത്ത് പിടിച്ചുകൊണ്ട് പി ബാബു തൃപ്പൂണിത്തുറയിൽ പരാജയപ്പെടുത്തിയെങ്കിൽ ഈ നിയമസഭയിൽ ഉണ്ടാവുക എന്നത് അയാളുടെ നിയോഗമാണ്. അതുകൊണ്ട് നിലമ്പൂരിൽ നിന്ന് എം സ്വരാജ് MLA ആകുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്.
രണ്ട് കാര്യങ്ങൾ. ഒന്നാം പിണറായി ഗവൺമെന്റിന് ശേഷം കൂടുതൽ സീറ്റുകൾ വർദ്ധിപ്പിച്ചാണ് രണ്ടാം പിണറായി ഗവൺമെന്റ് വരുന്നത്. ആ സമയത്ത് തോറ്റുപോയ രണ്ടേ രണ്ട് സിറ്റിംഗ് MLA-മാരെ LDFിനുള്ളൂ.
അവിടെ BJP Congress അവിശുദ്ധ ബന്ധമാണ് അവർ പറയുന്നത്.
പറയാമെന്നേ, രണ്ടേ രണ്ട് സിറ്റിംഗ് MLA-മാർ. ഒന്ന് ജെ മേഴ്സിക്കുട്ടിയമ്മ. ജെ മേഴ്സിക്കുട്ടിയമ്മ എത്ര വോട്ടിനാണ് തോറ്റതെന്ന് അങ്ങേക്കറിയാമല്ലോ. രണ്ട്, ഈ പറയുന്ന സ്വരാജ്. അപ്പൊ സ്വരാജ് വലിയ ആനയാണ് എന്ന് പറഞ്ഞാൽ ആ ആനയാണ് ഈ തോറ്റുപോയ രണ്ട് സിറ്റിംഗ് MLA-മാരിൽ ഒരാൾ. അതായത് വലിയ LDF വികാരം, LDF കൊടുങ്കാറ്റ് വീശിയടിച്ചു എന്ന് പറയുന്ന സമയത്ത് ആ കൊടുങ്കാറ്റ് വീശിയടിക്കുമ്പോൾ CPM, ക്ഷമിക്കുക, കോൺഗ്രസ് BJP ബാന്ധവമുണ്ടെങ്കിലും ആ കൊടുങ്കാറ്റിൽ അത് അലതല്ലി പോകേണ്ടതല്ലേ. പക്ഷെ അതിനെ പോലും കവച്ചു വെക്കുന്ന രീതിയിൽ തൃക്കാക്കരയിൽ ഒരു ആന്റി ഇൻകൺവൻസി ആർക്കെതിരെ? MLA-ക്കെതിരായി ഉണ്ടായിരുന്നു തൃപ്പൂണിത്തറയിൽ.
തൃപ്പൂണിത്തുറയിൽ.
ആ MLA അതായത് തൃപ്പൂണിത്തറയിൽ ജയിച്ച സ്വരാജിന് പിന്നീട് അവിടെ തോൽക്കേണ്ടി വന്നു. തോറ്റ ശേഷം 5 വർഷം അദ്ദേഹം എവിടെയായിരുന്നു? തൃപ്പൂണിത്തറയിലുണ്ടായിരുന്നു. ഇല്ല, സാധാരണ തോക്കുന്ന ഒരാൾ ആ മണ്ഡലത്തിൽ പ്രവർത്തിച്ച് വീണ്ടും ജയിക്കാനാണ് ശ്രമിക്കേണ്ടത്. പിന്നീട് അദ്ദേഹം തിരുവനന്തപുരത്ത് പോയി. അദ്ദേഹം സൈദ്ധാന്തിക ലെവലിലേക്ക് മാറുന്നു എന്ന് സ്വയം അവരോധിക്കുകയാണ് ചെയ്തത്. ഇനി രണ്ട്, അങ്ങയുടെ ചോദ്യം. ഇപ്പോൾ അങ്ങ് സഹാവ് കുഞ്ഞാലിയുടെ കാര്യം പറഞ്ഞു. അത് CPM-കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്. സഹാവ് കുഞ്ഞാലിയെ കൊല ചെയ്തുവെന്ന് CPM വിശ്വസിക്കുകയും പാടുകയും പറയുകയും ചെയ്തത് ആരെയാണ്? ആര്യാടൻ മുഹമ്മദിനെയാണ്. ശ്രീ ആര്യാടൻ മുഹമ്മദ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്. ആര്യാട നീ കൊന്നു കളഞ്ഞില്ലേ കുഞ്ഞാലിയെ എന്ന് ചോദിച്ചാണ് ഇവർ പ്രസംഗിച്ചത്. പക്ഷേ ഈ കൊലപാതകമുണ്ടായി 10 വർഷത്തിന് ശേഷം ഇതേ ആര്യാടന് വേണ്ടി പോസ്റ്റർ ഒട്ടിച്ച ചരിത്രം നിലമ്പൂരിലെ CPM-നുണ്ട്. അങ്ങ് മറന്നു പോണ്ട. ആ സമയത്ത് ആര്യാടന് വേണ്ടി പാർട്ടി ഭവനങ്ങൾ LDF election committee ഓഫീസുകളായിട്ടുണ്ട്. ഇനി വേറൊരു നാണക്കേടിന്റെ ചരിത്രം കൂടി ഞാൻ പറയാം, അൻവറുമായി ബന്ധപ്പെട്ട്. അൻവർ മത്സരിക്കുന്നു LDFന്റെ അല്ല, സ്വതന്ത്രനായി. അന്ന് CPIയുടെ സ്ഥാനാർത്ഥിയാണ് LDFന് വേണ്ടി മത്സരിക്കുന്നത്. CPI സ്ഥാനാർത്ഥിക്ക് കിട്ടിയ 2700 വോട്ടാണ്. CPM vote മറിച്ച് അൻവറിന് കൊടുത്തു. അപ്പോൾ CPI പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ ഇനി ഞങ്ങൾക്ക് എറണാടാണ് മത്സരം നടക്കുന്നത്, ഇങ്ങനെയാണെങ്കിൽ, അതായത് ഇതിനോട് അടുത്തുള്ള മണ്ഡലമാണ്, ഞങ്ങൾക്ക് ഇനി ഇങ്ങനെയാണെങ്കിൽ ഈ കൂടെ ചേർന്ന് പോകാൻ പറ്റില്ല. CPI വലിയ പ്രശ്നമുണ്ടാക്കി. പക്ഷേ 2 വർഷം കഴിഞ്ഞ് നടക്കുന്ന, ക്ഷമിക്കുക, 3 വർഷം കഴിഞ്ഞ് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇതേ അൻവറിന് വേണ്ടി നിലമ്പൂരിൽ പോസ്റ്റർ ഒട്ടിക്കേണ്ട ഗതികേട് ആർക്കുണ്ടായി? CPIക്കുണ്ടായി.
CPIക്കുണ്ടായി.
അപ്പോ സ്വന്തം രക്തസാക്ഷിയെ പോലും മറന്ന് അധികാരം പിടിക്കാൻ വേണ്ടി ആരെയും കൂടെ കൂട്ടുന്ന, അതായത് ആര്യാടൻ മുഹമ്മദാണ് ആ കേസിലെ പ്രതിനിധി ഞങ്ങൾ പറയില്ല, പക്ഷെ പറഞ്ഞത് ഇവരാണ്. ആ ആര്യാടൻ മുഹമ്മദിന് വേണ്ടി പോസ്റ്റർ ഒട്ടിക്കാൻ നാണമില്ലാതിരുന്നവരാണ് ആര്? CPM-കാർ. ആ CPM-കാർ ചിലപ്പോൾ നാളെ അൻവറിനെ തിരിച്ചെടുത്താലും അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അൻവറിനെ തിരിച്ച്, അതായത് എം സ്വരാജ് വിജയിക്കാൻ എന്തെങ്കിലും ഒരു അവിടെ ഒരു സാധ്യതയുണ്ടെങ്കിൽ വീണ്ടും അൻവറിന്റെ LDF പ്രവേശനം സുഗമമാകും എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
എം സ്വരാജ് ജയിക്കാനുള്ള സാധ്യത ഇല്ല എന്നതുകൊണ്ടാണ്.
ശരി, എന്ത് തന്നെ ആയാലും ഇപ്പോൾ എന്തായാലും അദ്ദേഹം സ്ഥാനാർത്ഥിയാകുന്നു. UDF ബാന്ധവത്തിന് അദ്ദേഹം ഇല്ല, അല്ലെങ്കിൽ UDFകാർ തന്നെ തഴഞ്ഞു.
ഏറ്റവും വലിയ ആരോപണമാണ് വി ഡി സതീശന് പിന്നിൽ പിണറായി വിജയനാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പോസ്റ്റുകൾ വരുന്നുണ്ട്. അങ്ങനെ ഒരു ആരോപണം പോലും പി വി അൻവർ ഉയർത്തിയേക്കാം എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ നോക്കൂ, പി വി അൻവർ എന്ന് പറയുന്ന ഒരു സ്വയം വിശേഷിപ്പിച്ച കടന്നൽ രാജ എന്ന് വിശേഷിപ്പിച്ച ഒരാളാണ്. സ്വാഭാവികമായിട്ടും ഞാൻ അന്ന് വർക്ക് ചെയ്തിരുന്ന സ്ഥാപനത്തിന്റെ പേരിൽ പോലും, അതിന് ഞാൻ ചീഫ് എഡിറ്ററായിട്ടിരിക്കുന്ന സ്ഥാപനത്തിന്റെ പേരിൽ പോലും ചെസ്റ്റ് നമ്പർ ഇട്ട ആളാണ്. അതായത് പിണറായിസത്തെ ആര് തൊട്ടാലും, കമ്മ്യൂണിസത്തെ അല്ല, പിണറായിസത്തെ ആര് തൊട്ടാലും അവനെ ഇല്ലാതാക്കാൻ വേണ്ടി മുന്നിൽ നിന്ന ഒരു നേതാവ്.
അതെ,
പക്ഷെ അദ്ദേഹത്തിന്റെ അവസ്ഥ വളരെ ദയനീയമാണ്. ഇത് ഒരു കാര്യത്തിൽ എനിക്ക് UDFിനോട് അല്ലെങ്കിൽ ഇതിന് നേതൃത്വം കൊടുക്കുന്ന കെ സി വേണുഗോപാൽ അടക്കമുള്ള വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കന്മാരോട് ഒരു വലിയ നന്ദി പറയാനുണ്ട്. കാരണം ഇത്തരത്തിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുകൾ ഇനിയുള്ള കാലത്തെങ്കിലും അവസാനിപ്പിച്ചാൽ ഇതുപോലെയുള്ള ചെറുകിട പാർട്ടികളുടെയും ചെറുകിട നേതാക്കന്മാരുടെ അഹങ്കാരം ഒരു പകുതിയിൽ താഴെ കുറയും എന്ന കാര്യത്തിൽ. പക്ഷേ അതുകൊണ്ട് UDFിന് ആ സീറ്റ് നഷ്ടമായാൽ, അഡ്വക്കേറ്റ് വസന്ത് ഇത് സമ്മതിച്ചു തരില്ല എന്ന് എനിക്കറിയാം, പക്ഷേ ഞാൻ ഒരു സാധാരണക്കാരനെ പോലെ ചോദിക്കുന്നു, ആ സീറ്റ് നഷ്ടമായാൽ അത് പിണറായിസത്തിന്റെ വിജയമായി കണക്കാക്കില്ലേ?
സ്വാഭാവികമായും ഒരു തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പിൽ 4 ഉപതെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾ ജയിച്ചു നിൽക്കുന്നു. നിലമ്പൂർ തോറ്റാൽ സ്വാഭാവികമായി അത് ഞങ്ങളുടെ വിലയിരുത്തലാകും എന്ന് ഞങ്ങൾ അംഗീകരിക്കുകയാണ്. പക്ഷേ ഈ ആർജവം CPM-നുണ്ടോ? പിണറായി വിജയനുണ്ടോ? പാർട്ടി സെക്രട്ടറിക്കുണ്ടോ? പാർട്ടി സെക്രട്ടറിയോട് നിങ്ങളടങ്ങുന്ന മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം ചോദിച്ചില്ലേ, ഇത് സർക്കാരിന്റെ വിലയിരുത്തലാകുമോ? അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഏതെങ്കിലും ഒരു പ്രാദേശിക ഉപതെരഞ്ഞെടുപ്പിനെ സർക്കാരിന്റെ വിലയിരുത്തലായി കാണാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. ഈ സംസ്ഥാനത്ത് മുമ്പ് കേട്ടിട്ടുണ്ടോ ഇത് പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തലാകുമെന്ന് ആർജവത്തോടെ പറയുന്നവരെ? ഞങ്ങളത് പറഞ്ഞില്ലേ? ശ്രീ കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കൾ, ശ്രീ വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കൾ കൃത്യമായി പറഞ്ഞല്ലോ, ഇത് ഞങ്ങളെ വിലയിരുത്തുന്നതാണ്, ആ വിലയിരുത്തലാവും. അത് തോറ്റാൽ ഞങ്ങൾ കൂടുതൽ എന്താണ് മേക്കപ്പ് ചെയ്യേണ്ടതുണ്ട്, ഞങ്ങൾ കൂടുതൽ നന്നാക്കേണ്ടതുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കും. പക്ഷെ തോൽക്കും എന്ന് യാതൊരു പ്രതീക്ഷയും നിലവിൽ ഞങ്ങളെ സംബന്ധിച്ച് അവിടെ ഇല്ല. ഇനി കഴിഞ്ഞ ഒരു വർഷം, അങ്ങ് കടന്നൽ രാജയുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ്, കഴിഞ്ഞ ഒരു വർഷത്തിനിടയിലുണ്ടായ രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, ഞങ്ങളുടെ കൂടെ നിന്ന സമയത്ത് ഒരു കോൺഗ്രസ് നേതാവ് പോലും പറയാത്ത കാര്യം, ഒരു കോൺഗ്രസ് നേതാവ് പോലും ആരോപിക്കാൻ അറച്ചു നിന്ന കാര്യമാണ് പിണറായി വിജയന്റെ ഓഫീസിൽ സെക്സ് റാക്കറ്റ് ഉണ്ട് എന്ന്. അത് പറഞ്ഞ ആളാണ് പി സരിൻ. പി സരിൻ അത് മിനിഞ്ഞാന്ന് പറയുന്നു, ഇന്ന് പത്രസമ്മേളനം നടത്തുന്നു, നാളെ പി സരിൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പറാവുന്നു, അദ്ദേഹം സ്ഥാനാർത്ഥിയാകുന്നു, 80,000 രൂപയുടെ ജോലി കിട്ടുന്നു. നോക്കൂ, സ്വന്തം ഓഫീസിൽ സെക്സ് റാക്കറ്റ് നടക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞ ഒരാളെ രാത്രിക്ക് രാത്രി കൂടെ കൊണ്ടുവന്ന് കൂടെ പാവിരിക്കാൻ, ഞാൻ പറയുന്നത് രാഷ്ട്രീയമായി പാവിരിക്കാൻ മടിയില്ലാത്തവരാണിവർ. രണ്ട്, ഈ പറയുന്ന അൻവറിന്റെ കാര്യമാണ്. അൻവറിനെ സംബന്ധിച്ച് സെക്സ് റാക്കറ്റ് ആയിരുന്നില്ല, പിതൃതുല്യനായിരുന്നു, പിതൃതുല്യനായ പിണറായി. പക്ഷെ എനിക്ക് തോന്നുന്നു അൻവർ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയതിന്റെ പുറത്താണ് അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ ഇപ്പോഴും ഇന്നിപ്പോ
അൻവർ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാണോ, മനസ്സിലാക്കി കൂടെ നിന്നപ്പോൾ കിട്ടിയ സൗകര്യങ്ങൾ കട്ട് ചെയ്യപ്പെട്ടതുകൊണ്ടാണോ?
എനിക്കങ്ങനെ തോന്നുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ശ്രീ അൻവർ ഇന്ന് നോമിനേഷൻ കൊടുത്ത ആളാണ്. ഇപ്പോഴും ഞാൻ ശ്രീ അൻവർ വിളിച്ചു പറഞ്ഞ ഓരോ കാര്യങ്ങളോടും ചേർന്ന് നിൽക്കുകയാണ്. അൻവറിനോട് നമുക്ക് ചേരാൻ സാധിക്കാത്തത് അദ്ദേഹത്തിന് ഒരു പൊളിറ്റിക്കൽ മെച്യൂരിറ്റി ഇല്ല, ഒരു പൊളിറ്റിക്കൽ ചൈൽഡിഷ്നെസ് ഉണ്ട്. അങ്ങനെയുള്ള ഒരാളെ ഒരിക്കലും ഒരു മുന്നണിക്കും സഹകരിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ്. പക്ഷെ അൻവർ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം പുറത്തുവിട്ട SP മാരുടെ ഓഡിയോ ഉണ്ട്. ഈ പരാതിക്കാരായ സ്ത്രീകളെ കൈവച്ചു മാറുന്നു, വെച്ചു മാറുന്നു ഉന്നത ഉദ്യോഗസ്ഥർ എന്ന് പറയുന്ന വലിയ ഗുരുതരമായ ആരോപണമുണ്ട്. RSS ആണ് പിണറായി വിജയന്റെ ഓഫീസ് നിയന്ത്രിക്കുന്നത് എന്നുള്ള വലിയ ആരോപണങ്ങളുണ്ട്. അതൊക്കെ ഇപ്പോഴും ലൈം ലൈറ്റിൽ നിൽക്കുന്ന പ്രസക്തമായ ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾ ഞങ്ങളും ചോദിക്കും.
PV Anwar ഈ ഇലക്ഷനെ നേരിടുമ്പോഴും മുന്നോട്ട് വെച്ച ഒരു ഒന്നാണ് മുഹമ്മദ് റിയാസ് വലിയ തോതിൽ കൈക്കൂലി കൈപ്പറ്റുന്നു. നവകേരള സദസ്സിന്റെ പേരിൽ കോടികളാണ് മുഹമ്മദ് റിയാസിന്റെ പോക്കറ്റിലേക്ക് എത്തിയത്. എനിക്കെതിരെ ഉപദ്രവം തുടർന്നാൽ ഞാൻ ഇതിന്റെ രേഖകൾ പുറത്തുവിടും. ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അങ്ങനെയാണോ പറയേണ്ടത്? ഈ ഒരു ഇലക്ഷന്റെ മുഖത്ത് നിൽക്കുമ്പോൾ അദ്ദേഹം പിണറായി സത്താണ് എതിർക്കുന്നതെങ്കിൽ പിണറായി വിജയന്റെ മരുമകൻ കൂടിയായ, അല്ലെങ്കിൽ കേരളത്തിന്റെ ഈ മരുമകൻ മന്ത്രിയോട് ആ പ്രയോഗത്തിനോട് ഞാൻ യോജിക്കുകയല്ല, പക്ഷേ പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത ബന്ധുവായ കേരളത്തിലെ പ്രമുഖ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന LDFന്റെ ഒരു വലിയ നേതാവ്, ഒരു യുവമുഖമായ ഒരു നേതാവിനെതിരെ അത്രയും വലിയ തെളിവുകളുണ്ടെങ്കിൽ PV Anwar പുറത്തുവിടേണ്ടതില്ലേ?
അതെ, തീർച്ചയായും PV അൻവറിനൊരു പ്രശ്നമുണ്ട്. PV Anwar ആദ്യം പിണറായിസത്തെയാണ് എതിർത്തത്. സ്വാഭാവികമായും അത് ശരിയുമാണ്. ഇന്ന് ആ പാർട്ടിക്കകത്ത് പിണറായിസമാണുള്ളത്. പിന്നീട് അദ്ദേഹം കഴിഞ്ഞ ദിവസം സതീശനിസം എന്ന് പറയുന്നത് കേട്ടു. ഇങ്ങനെ കുറെ ഇസങ്ങളുടെ ആളാണ്. ബേസിക്കലി അൻവർ അവനവനിസത്തിന്റെ ആളാണ്. അൻവറിനെ സംബന്ധിച്ച് അവനവന്റെ നിലനിൽപ്പ്, അവനവന് തോന്നുന്ന കാര്യങ്ങൾ, ആ സമയത്തെ രാഷ്ട്രീയം, അങ്ങനെയുള്ള ഒരാൾക്ക് കേരള രാഷ്ട്രീയത്തിൽ എക്സിസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങ് പറഞ്ഞത് ശരിയാണ്. ശ്രീ റിയാസിനെതിരെ ആരോപണമുണ്ടെങ്കിൽ അത് നാളെ പറയാം, മറ്റന്നാൾ പറയാം, എന്നെ ഉപദ്രവിച്ചാൽ ഞാൻ തിരിച്ചുപദ്രവിക്കാൻ വെച്ചിരിക്കുന്ന വടിയാണ് എന്ന് പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നവരെ കേരള രാഷ്ട്രീയം തള്ളിക്കളയും. PC ജോർജിന്റെ അവസ്ഥയൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഇപ്പോഴാണ് വിളിച്ചു പറയേണ്ടത്. നോക്കൂ, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തോറ്റ് വീട്ടിൽ പോയിരിക്കുമ്പോഴാണോ അൻവർ ഇനി ഇത് പറയാൻ പോകുന്നത്? തെരഞ്ഞെടുപ്പിന്റെ രംഗത്ത് ഇറങ്ങി നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഓപ്പോസിറ്റ് കക്ഷികൾക്കെതിരെ, ഞങ്ങൾക്കെതിരെ ഉണ്ടെങ്കിലും പറയണം. അത് ഞാൻ പറയാൻ പോകുന്നേ പറയാൻ പോകുന്നേ എന്ന് പറഞ്ഞാൽ പണ്ടൊരു കഥയില്ലേ, പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞ് ലാസ്റ്റ് പുലി വന്നാലും എല്ലാവരും ഓർക്കും ഇത് പേപ്പർ പുലിയാണെന്ന്. ആ അവസ്ഥയിലേക്ക് അൻവർ അധപതിക്കാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
അൻവർ അവിടെ പിടിക്കുന്ന ഒരു വിഭാഗം വോട്ടുകളുണ്ട്. ആ വോട്ടുകൾ ആർക്കാണ് സഹായം ചെയ്യുക? അല്ല, ചോദിക്കണം. എല്ലാത്തിലും മതവും ജാതിയും നോക്കിയ സ്ഥാനാർത്ഥികളെ നിർത്തുന്ന ഒരു കാലഘട്ടമാണ്. ആര്യാടൻ ഷൗക്കത്ത് UDFന്റെ സ്ഥാനാർത്ഥിയാകുന്നു. മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളാണ്. സ്വാഭാവികമായിട്ടും PV അൻവറും അതേ വിഭാഗത്തിൽപ്പെട്ട ആളാണ്. ഇപ്പുറത്ത് എം സ്വരാജ്, അവിടെ BJPക്ക് വേണ്ടി ഒരു ക്രൈസ്തവ സഭാംഗം മത്സരിക്കുന്നു. ഈ PV Anwar പിടിക്കുന്ന വോട്ടുകൾ ആർക്ക് പരാജയത്തിലേക്കുള്ള വഴിയായി മാറും?
അൻവർ കഴിഞ്ഞ പ്രാവശ്യം പിടിച്ച വോട്ടുകൾ ഈ പറയുന്ന അങ്ങ് പറയുന്ന സമവാക്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് പിടിച്ച വോട്ടുകൾ തന്നെയാണ്. അതിന് മുമ്പ് പിടിക്കുന്ന വോട്ടും ഇതേ സ്ട്രാറ്റജിയിലുള്ള വോട്ടുകളാണ്. അതിന് മുമ്പ് ശ്രീ ആര്യാടൻ ഷൗക്കത്തും അൻവറും തമ്മിൽ മത്സരിച്ചിട്ടുണ്ടല്ലോ. അൻവർ എന്ന LDFന്റെ സ്ഥാനാർത്ഥിയാണ്, ഇന്ന് സ്വതന്ത്രനാണ് എന്നുള്ള വ്യത്യാസമാണുള്ളത്. അപ്പോൾ അൻവറിന്റെ ഒരു മാക്സിമം പൊട്ടൻഷ്യൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും നമ്മൾ കണ്ടതാണ്. അതിന് പുറത്ത് UDF കേന്ദ്രങ്ങളിൽ നിന്ന് വോട്ട് മാന്താൻ, അങ്ങനെ പറയാം, വോട്ട് സ്വീപ്പ് ചെയ്യാനുള്ള ശക്തി അൻവറിന് നിലവിലില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വോട്ടുകളിലേക്ക് കടന്നു കയറാൻ അൻവറിന് വലിയ തോതിൽ സാധിക്കില്ല. ഞാൻ ഓപ്പൺലി ഞാൻ എല്ലാ ചർച്ചകളിലും അത് പറയാറുണ്ട്. ഞങ്ങളുടെ വോട്ടുകൾ അൻവർ പിടിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞാൽ അത് അബദ്ധമാവും. ഞങ്ങളുടെ വോട്ടുകളും പിടിക്കും. കാര്യം 10 വർഷമായി അദ്ദേഹം ആ മണ്ഡലത്തിലെ MLA ആണ്.
MLA ആണ്.
സ്വാഭാവികമായും ബഹുജനങ്ങളുമായി ബന്ധമുണ്ടാവും. ഞങ്ങളുടെ വോട്ടുകളും പിടിക്കും. പക്ഷെ അതൊരു 10% മുകളിൽ പോകില്ല. അത് ബാക്കി 90% പിടിക്കാൻ അദ്ദേഹം കരസ്ഥമാക്കാൻ പോകുന്ന വോട്ട് ഒന്ന് ഈ ബഹുജന വോട്ടുകൾ, രണ്ട് LDFൽ ഇന്ന് പിണറായിസത്തിനെതിരെ ആഞ്ഞടിക്കാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് പേർ അവിടെയുണ്ട്. ഒരുപാട് പേർ. ആ ഒരുപാട് പേർ ആർക്ക് അനുകൂലമായി വോട്ട് ചെയ്യും? അൻവറിന് അനുകൂലമായി വോട്ട് ചെയ്യും. അപ്പോൾ സ്വാഭാവികമായും ഈ 2700 എന്ന് പറയുന്ന മിനിമൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന LDFന് താഴേക്ക് പോകേണ്ടതായി വരും. ഞങ്ങളുടെ വോട്ട് സെക്യൂർ ചെയ്താൽ ഞങ്ങൾ ജയിക്കും. അതായത് കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് കിട്ടിയ 78,100 സംതിങ് വോട്ട്, ആ വോട്ട് മാത്രം പിടിച്ചാൽ ജയിക്കും.
കഴിഞ്ഞ തവണ അൻവർ പരാജയപ്പെടേണ്ട സീറ്റായിരുന്നു നിലമ്പൂരെന്നും കോൺഗ്രസ് UDF വിജയിക്കേണ്ട സീറ്റായിരുന്നു നിലമ്പൂരെന്നും ഞാൻ പറയും. പക്ഷേ UDFിനകത്ത് നിന്ന് വോട്ടുകൾ അൻവറിലേക്ക് മറിച്ചു കൊടുക്കാൻ UDFിൽ ആളുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ആരോപണം പുറത്ത് കേൾക്കുന്നുണ്ട്.
അല്ല, അത് തെറ്റാണ്. കാര്യം എന്താണെന്നറിയാമോ? 2016 അവിടെ അൻവർ ജയിക്കുന്നത് 12,000-ൽ പരം വോട്ടുകൾക്കാണ്. 2021 വരുമ്പോൾ അത് 2700-ലേക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞാൽ
അല്ല, അവിടെ UDF ജയിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നുവെന്നും UDFിൽ നിന്ന് ഒരു വോട്ട് അൻവറിലേക്ക് ഒഴുകിയെന്നും അതാണ് ഈ നിസാര ഭൂരിപക്ഷത്തിൽ PV Anwar വിജയിച്ചത് എന്ന് പറയുന്നവരുമുണ്ട്.
തെറ്റാണ്. അതിൽ കാര്യം എന്താണെന്ന് അറിയാം, ഒരു പൊളിറ്റിക്കൽ സ്റ്റുഡൻറ്റിൻ്റെ റീഡിംഗ് ഉണ്ടെങ്കിൽ ശ്രീ രോഹിത്, എന്താണെന്ന് വെച്ചാൽ ഒന്ന്, LDFന് അനുകൂലമായ ഒരു വലിയ വോട്ട് സ്വീപ്പിംഗ് ആ തെരഞ്ഞെടുപ്പിൽ രണ്ടാം പിണറായി ഗവൺമെൻറ് ഉണ്ടാക്കിയപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അത് കോവിഡ് അടക്കമുള്ള വിവിധ കാര്യങ്ങൾ അതിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായി അൻവറിന് വോട്ട് കൂടുകയാണ് വേണ്ടത്. ആ കൂടെ ഞങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട്, ഞങ്ങളുടെ ഒരു വിഭാഗം ഇവർ ആരോപിക്കുന്നത് പോലെ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അൻവറിന്റെ വോട്ട് കൂടുകയാണ് വേണ്ടത്. പക്ഷേ അവിടെ എന്താണ് ഉണ്ടായത്? അൻവറിന്റെ വോട്ട് നിലം പതിക്കുകയും അൻവർ ബഹു നില കെട്ടിടത്തിൽ നിന്ന് താഴോട്ട് പോകുന്നത് പോലെ 2700 വോട്ടിൽ ഏറ്റവും അവസാനത്തെ നിലയിൽ ലാൻഡ് ചെയ്യാനാണ് അൻവറിന് സാധിച്ചത്. അവിടെ ജയിക്കേണ്ടിയിരുന്ന സീറ്റ് തന്നെയാണ്, സ്വാഭാവിക തർക്കമൊന്നുമില്ല. പക്ഷേ ആ ഒരു LDF അനുകൂല തരംഗം അൻവറിനെ സഹായിച്ചു എന്നുള്ളതാണ്. അതില്ലായിരുന്നുവെങ്കിൽ സ്വാഭാവികമായും അവിടെ ഒരു തരംഗമുണ്ടായിരുന്നു. ആ LDF അനുകൂല തരംഗമില്ലായിരുന്നെങ്കിൽ അൻവർ കഴിഞ്ഞ തവണ ഒരു 15,000 വോട്ടിന് തോൽക്കേണ്ട സ്ഥാനാർത്ഥിയായിരുന്നു.
എം സ്വരാജിനെ UDF അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ചില നേതാക്കന്മാർ വിളിച്ചു വരുത്തിയതാണ്, അല്ലെങ്കിൽ അത് നിസാരമായൊരു സ്ഥാനാർത്ഥി വന്ന് ഈസി വാക്ക് ഓവറായി UDFിന് പോകേണ്ട ഒരു സീറ്റായിരുന്നു. എം സ്വരാജ് എന്തായാലും കേരള രാഷ്ട്രീയത്തിലെ അത്യാവശ്യം യുവാക്കൾക്കിടയിൽ കരുത്തനായ ഒരു നേതാവ് തന്നെയാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ മണ്ണാണ് നിലമ്പൂർ, അദ്ദേഹം ജനിച്ചു വളർന്ന മണ്ണാണ്. സ്വന്തം നാട്ടിൽ അദ്ദേഹത്തിനുള്ള അംഗീകാരം എത്രമാത്രമാണെന്ന് ഇപ്പോൾ ഈ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ നമുക്കറിയാനും സാധിക്കും. അത് അപക്വമായ നിലപാടായി പോയോ? ഈ OLXിലിടുന്നു, രാത്രി മുഴുവൻ തിരഞ്ഞു, ഇനി നാളെ തിരച്ചിൽ ആരംഭിക്കും എന്ന തരത്തിൽ നമ്മുടെ പ്രമുഖരായ നേതാക്കന്മാർ, UDFിൻ്റെ പ്രമുഖരായ യുവ നേതാക്കന്മാർ, രാഹുൽ മാങ്കൂട്ടത്തിലടക്കം അദ്ദേഹത്തിൻ്റെയൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗം അത് അബദ്ധമായി പോയി എന്ന് തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം ശ്രീ എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം UDF ആഗ്രഹിച്ചതാണോ എന്ന് ചോദിച്ചാൽ ആണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഈ കഴിഞ്ഞ 4 തെരഞ്ഞെടുപ്പുകളിലും നേരിട്ടത് ചിഹ്നമില്ലാത്തവരെയാണ്. ആകപ്പാടെ എൻ്റെ നാട് പുതുപ്പള്ളിയിൽ മാത്രമാണ്, എൻ്റെ കോട്ടയം ജില്ലയിൽ പുതുപ്പള്ളിയിൽ മാത്രമാണ് ചിഹ്നമുള്ള ഒരാളെ നേരിടാൻ സാധിച്ചത്. അപ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇത് ഏറ്റവും അവസാനത്തെ തെരഞ്ഞെടുപ്പാണ്, ഒരു സെമി ഫൈനലാണ്. ഇവിടെ ചിഹ്നത്തിലല്ലാത്തൊരു സ്ഥാനാർത്ഥി വന്നാൽ ഇവർ പറയും അത് സ്വതന്ത്രനായതുകൊണ്ട് തോറ്റതാണ്, ആ വോട്ട് കിട്ടി തോറ്റാണ്, ഈ വോട്ട് കിട്ടി തോറ്റാണ്. പക്ഷേ LDFന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് ശ്രീ എം സ്വരാജ്. ഞാൻ അദ്ദേഹത്തെ വില കുറച്ചൊരിക്കലും കാണില്ല. അദ്ദേഹം LDFന്റെ ഏറ്റവും പ്രധാനപ്പെട്ട യുവ നേതാക്കളിൽ ഒരാളാണ്, സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള യുവ നേതാക്കളിൽ ഒരാളാണ്. സ്വാഭാവികമായും സ്വരാജിന് അവിടെ മത്സരരംഗത്തേക്ക് വരുമ്പോൾ ആ മത്സരം ടൈറ്റ് ആവുന്നുണ്ട്, ടൈറ്റ് ആവും. അങ്ങനെ ടൈറ്റായി ഞങ്ങൾ ജയിക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഒരു ഈസി വോക്ക് ഓവർ ജയിച്ചാൽ നിങ്ങൾ ആ അണ്ടനോടും അടകോടനോടും അല്ലേ ജയിച്ചത് എന്ന് പറഞ്ഞ് ഇവർക്കത് PR ചെയ്യാൻ സാധിക്കും. അതേസമയം എം സ്വരാജിനെയാണ് തോൽപ്പിക്കുന്നതെങ്കിൽ, പിണറായി വിജയനെയാണ് തോൽപ്പിക്കുന്നതെങ്കിൽ സ്വാഭാവികമായും പിണറായി വിജയൻ തോക്കുന്നതിന് തുല്യമാകും അവിടെ എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. രണ്ട്, വേറൊരു കാര്യം പറയാം ശ്രീ രോഹിത്. ഇത് പണ്ട് അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കാൻ പോയ ആളാണ് എം സ്വരാജ്. ഈ എം സ്വരാജിന് ക്യാപ്റ്റൻ കൊടുത്തൊരു പണിഷ്മെന്റാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, വടകര തെരഞ്ഞെടുപ്പ് പോലെയാണോ?
വടകര മാത്രമല്ല, എൻ്റെ ലോക്സഭാ മണ്ഡലം പത്തനംതിട്ടയാണ്. നമ്മൾ അതിർത്തി പങ്കിടുന്ന ലോക്സഭാ മണ്ഡലത്തിലെ അംഗങ്ങളാണല്ലോ.
അതെ
പത്തനംതിട്ടയിൽ ശ്രീ തോമസ് ഐസക്കിനെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചു. അദ്ദേഹം തോക്കുമെന്ന് അദ്ദേഹം ഒഴികെ ബാക്കി എല്ലാവർക്കും അറിയാമായിരുന്നു, പിണറായി വിജയനും അറിയാമായിരുന്നു. തോമസ് ഐസക്കിനെ അവിടെ തീർത്തു. ആലപ്പുഴയിൽ ശ്രീ ജി സുധാകരനെ വെട്ടി. കണ്ണൂരിൽ പി ജയരാജനെ നശിപ്പിച്ചു. വടകരയിൽ KK ശൈലജയെ അവസാനിപ്പിച്ചു. ഏറ്റവും അവസാന സാധ്യത മുഖ്യമന്ത്രി കാൻഡിഡേറ്റ്ഷിപ്പിന് ഉണ്ടായിരുന്ന ആളാണ് ഈ അങ്ങ് പറയുന്ന ചേലക്കരയിലെ MP ആയി പോയ ആൾ.
അതെ,
അപ്പോൾ അദ്ദേഹത്തെ MP ആക്കി. ഏത് നിയമസഭയിൽ നിൽക്കണ്ട, നിയമസഭയിൽ ആകപ്പാടെ ഉണ്ടായിരുന്ന ഒരു SC ST മന്ത്രിയാണ്. ശ്രീ കെ രാധാകൃഷ്ണനെ നിയമസഭയിൽ നിന്ന്, അതായത് സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള എല്ലാവർക്കും അക്സെപ്റ്റബിൾ ആയ പാർട്ടി കോട്ടയിൽ ജയിച്ചു വന്നിരിക്കുന്ന ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന രണ്ടാമത്തെ ആളാണ് ശ്രീ കെ രാധാകൃഷ്ണൻ.
കെ രാധാകൃഷ്ണൻ.
ആ കെ രാധാകൃഷ്ണനെ പാർലമെന്റിലേക്ക് പറഞ്ഞു വിട്ട് അദ്ദേഹത്തെ ഒതുക്കി. അതായത് മരുമകന് മുഖ്യമന്ത്രി പദത്തിലേക്ക് വരാനുള്ള വഴി കൃത്യമാക്കാൻ വേണ്ടി വെട്ടുന്നതാണ്
എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം അധികാരത്തിലെത്തിയാലും മരുമകനൊന്നും മുഖ്യമന്ത്രി സ്ഥാനം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയെ തുടരും അധികാരത്തിലെത്തിയാൽ.
പിണറായി വിജയൻ. പിണറായി വിജയൻ അതിനുള്ള ആരോഗ്യം ഇനി ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, അതിനുള്ള ബാല്യമുണ്ട് എന്ന് വിശ്വസിക്കുന്നു.
ഉണ്ട്. മാറി. അദ്ദേഹത്തിന്റെ ശരീരഭാഷ ഇപ്പം നിങ്ങൾ ശ്രദ്ധിക്കൂ വസന്ത്ജി, ഇനിയെങ്കിലും അദ്ദേഹത്തിന്റെ ശരീരഭാഷ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും പൂർണ്ണ ആരോഗ്യവാനാണ് അദ്ദേഹം. അദ്ദേഹം ഭയങ്കര സന്തോഷവാനാണ്. ഇപ്പോ അദ്ദേഹത്തിന് എന്ത് എവിടെ അതെ നോക്കൂ, പിണറായി വിജയന്റെ ശരീരഭാഷയിൽ വലിയ കോൺഫിഡൻസ് വന്നിട്ടുണ്ട്. ഇനിയൊരു തുടർഭരണം അവരെ വീണ്ടും അവർ 100% ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്.
പിണറായി 3.0 എന്ന് പറയുന്നത് മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം മാത്രമാണ്.
2.0 സമയത്ത് നമ്മളിതൊക്കെയാണ് പറഞ്ഞത്.
അന്ന് കോവിഡ് ഉണ്ടായിരുന്നു. ഇന്ന് അദ്ദേഹത്തിന് അല്ലെങ്കിൽ കോവിഡിനെ വിളിച്ചു വരുത്തേണ്ടതായി വരും.
കോട്ടയം വിളിച്ചു വരുത്തണ്ട. കഴിഞ്ഞ ദിവസം 1300 എന്തോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേരളത്തിൽ.
അതെ അതെ. അപ്പോൾ ഞാൻ പറഞ്ഞ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട്. അങ്ങ് ഈ അച്ഛൻ ഉറങ്ങാത്ത വീട് എന്ന് കേട്ടിട്ടില്ല, അതാണ് ക്ലിഫ് ഹൗസ്. സ്വന്തം മക്കളെ പറ്റി ഇത്രയും വ്യാകുലപ്പെടുന്ന, അവരുടെ ഭാവി സേഫാക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരച്ഛനെ, പിണറായി വിജയൻ ഒരു പരാജിതനായ രാഷ്ട്രീയക്കാരനാണെങ്കിലും ഒരു വലിയ വിജയിച്ചൊരച്ഛനാണ്. ഒരച്ഛൻ എങ്ങനെയാവണം എന്നതിൻ്റെ മാതൃകയാണ്. ഇവിടെ സ്വാശ്രയ കോളേജ് സമരം നടക്കുമ്പോൾ DYFI സഖാക്കളെ തല്ലുകൊള്ളാൻ പറഞ്ഞു വിട്ട് പുഷ്പനടക്കമുള്ളവരെ ഏതാ ഈ ബെഡ് റിഡൻ ആവാൻ വേണ്ടി പറഞ്ഞു വിട്ട് തോക്കിൻ മുനയിലേക്ക് പറഞ്ഞു വിടുന്ന അതേ സമയത്ത് സ്വന്തം മകളെ വിദേശത്ത് വിട്ട് പഠിപ്പിക്കാൻ സമയം കണ്ടെത്തിയ അച്ഛനാണ് ആര്?
അമൃത യൂണിവേഴ്സിറ്റിയിൽ കോയമ്പത്തൂരാണ് പഠിച്ചത്, വിദേശത്തല്ലല്ലോ.
പിണറായി വിജയൻ. പിണറായി വിജയൻ. അല്ല, ഇവിടെ പഠിപ്പിച്ചില്ലല്ലോ പിണറായി വിജയൻ. രണ്ട്, ഇതേ പിണറായി വിജയൻ സ്വന്തം മരുമകനെ സേഫ് ആക്കാൻ വേണ്ടി ആ ഒഴിഞ്ഞു കൊടുക്കുന്നത്, ഞാൻ ഒഴിയുന്നെങ്കിൽ അത് മരുമകനിലേക്ക് തന്നെ എത്തിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഓക്കെ, അപ്പോൾ എന്തായാലും അവിടെ ഒരു പ്രതീക്ഷ വസന്ത് തെങ്ങുംപള്ളി വിട്ടുകളയുന്നില്ല എന്നുള്ളതാണ്, ഇടതുപക്ഷം അധികാരത്തിലെത്തുന്നുള്ളത്.
ഒരിക്കലുമില്ല. അത് വെറും മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം മാത്രമാണ്. 3.0 ഉണ്ടാവില്ല. ഇനി അടുത്ത ഗവൺമെൻറ് 2026 ഉണ്ടാകാൻ പോകുന്ന ഗവൺമെൻറ് UDF government ആയിരിക്കും. അതിന് വിവിധ കാരണങ്ങളുണ്ട്. ഒന്ന്, അത്രമാത്രം ആന്റി ഇൻകൺവൻസി ഈ സർക്കാരിനെതിരായിട്ടുണ്ട്. നോക്കൂ, നമ്മൾ വെളിയിലേക്ക് ഇറങ്ങിയാൽ തൊട്ട് അനുഭവിക്കുകയാണ്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കും. ഞാനൊരു മുതിർന്ന മാധ്യമ പ്രവർത്തകനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞാണ്, ഞാനടക്കമുള്ളവർ ആഗ്രഹിക്കുന്നു ഈ പിണറായി സർക്കാർ അവസാനിക്കണം, പുതിയൊരു സർക്കാർ വരണം. പക്ഷേ UDF എങ്ങനെ ഒരു പുതിയ സർക്കാരിനെ കൊണ്ടുവരുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു വ്യക്തതയുമില്ല. നിലവിലെ സാഹചര്യത്തിൽ ഓരോ ജില്ലയിലും മൂന്നോ നാലോ സീറ്റുകൾ വെച്ച് അധികം പിടിച്ചാൽ മാത്രമാണ് UDFന് തിരിച്ച് അധികാരത്തിലെത്താൻ സാധിക്കുള്ളൂ. ഇവിടെ തിരുവനന്തപുരം മുതൽ ഇങ്ങോട്ട് നോക്കൂ, UDFന് വിജയസാധ്യതയുള്ള എത്ര സീറ്റുകളുണ്ടെന്ന് വിരലെണ്ണി പറയാവുന്നതേ ഉള്ളൂ. എന്തായിരിക്കും ഈ ഒരു സ്ട്രാറ്റജി? ആരായിരിക്കും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ നയിക്കാൻ പോകുന്നത്?
അല്ല, ഒരു തെരഞ്ഞെടുപ്പിലും ഇന്ന ആളാണ് നയിക്കുന്നതെന്ന് പറഞ്ഞ് UDF ഒരു തെരഞ്ഞെടുപ്പിനെയും നേരിട്ടിട്ടില്ല. ഒരു കളക്റ്റീവ് ലീഡർഷിപ്പാണ് UDFനെ സംബന്ധിച്ചുള്ളത്. അതിൽ കേരളത്തിലിപ്പോൾ കോൺഗ്രസിലെ തന്നെ അഖിലേന്ത്യയിൽ രണ്ടാമനായ ശ്രീ KC വേണുഗോപാലുണ്ട്, CLP ലീഡറായ VD സതീശനുണ്ട്, CWC മെമ്പർമാരായ രമേശ് ചെന്നിത്തലയുണ്ട്, ശ്രീ K സുധാകരനുണ്ട്, PCC അധ്യക്ഷനായ സണ്ണി ജോസഫ് തുടങ്ങി ഇങ്ങോട്ടൊരു വലിയ ലീഡർഷിപ്പുണ്ട്. ആ കളക്റ്റീവ് ലീഡർഷിപ്പ് ആയിരിക്കും ഈ തെരഞ്ഞെടുപ്പിനെ നയിക്കുക. ഇനി അങ്ങ് പറഞ്ഞതുപോലെ ഓരോ ജില്ലകളിലും 3ഉം 4ഉം സീറ്റുകൾ അധികമായി പിടിക്കേണ്ടതുണ്ട്, സത്യമാണ്.
ശശി തരൂരിന്റെ പേര് മനഃപൂർവ്വം പറയുന്നതാണോ?
അല്ല, അദ്ദേഹം CWC മെമ്പറാണ്. ശ്രീ ശശി തരൂരുമുണ്ട്, അദ്ദേഹവും മത്സരരംഗത്തുണ്ട്. മത്സരരംഗത്ത് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ പൊതു മത്സരത്തെ ഞങ്ങളെ നയിക്കാൻ അദ്ദേഹവും ഉണ്ടാവും എന്നതിന് സംശയമൊന്നുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത്, നോക്കൂ, അങ്ങ് പറഞ്ഞതുപോലെ 3ഉം 4ഉം സീറ്റുകൾ അധികമായി പിടിക്കണം എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ എല്ലാ കാലത്തും UDF അധികാരത്തിൽ വരുന്നത് ബഹുജനങ്ങളുടെ വോട്ടിലാണ്, ബഹുജന ട്രെൻഡിലാണ്. അതായത് സർക്കാർ വിരുദ്ധ ട്രെൻഡ് അല്ലെങ്കിൽ UDFന് അനുകൂലമായ ഒരു ട്രെൻഡ്. ആ ട്രെൻഡ് ഇപ്പോഴേ ഉണ്ട്.
അതിനേക്കാൾ അപ്പുറത്ത് UDF എന്നും അധികാരത്തിലെത്തിക്കൊണ്ടിരിക്കുന്നതിൽ ഘടകകക്ഷികൾക്ക് വലിയ സ്വാധീനമുണ്ടായിരുന്നു. എത്ര ഘടകകക്ഷി പാർട്ടികൾ ഇന്ന് UDFിനൊപ്പമുണ്ട്? അതായത് LDFിലേക്ക് നോക്കൂ, UDFിലുണ്ടായിരുന്ന മുഴുവൻ ഒരു ഭൂരിഭാഗം കേരള കോൺഗ്രസ് എം അടക്കം കേരള കോൺഗ്രസ് ബി അടക്കം എത്രയോ പ്രമുഖ പാർട്ടികൾ ഇന്ന് LDF പാളയത്തിലാണ്. ഈ ഘടകകക്ഷികളെ തിരികെ കൊണ്ടുവരാൻ UDFിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നീക്കം നടക്കുന്നുണ്ടോ?
ഒരു കാര്യം കേൾക്കും. ഞങ്ങളെ സംബന്ധിച്ച് ഈ പണ്ട് നിയമസഭയിൽ CVS Achuthanandan പറഞ്ഞതാണ്, ചാകാത്ത പുഴുവും അണയാത്ത തീയുമുള്ള നരകത്തിൽ ശ്രീ മാണി വീണു പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണെന്ന്. പിണറായി വിജയൻ മാണിയെ വിളിച്ചത് അസഭ്യമാണ്. അങ്ങനെ വിളിച്ച മാണിയെ, മാണിയുടെ മകനെ, ശ്രീ KM മാണിയുടെ മകനെ അവിടെ വിളിച്ചിരുത്തി ആദരിച്ച് കൂടെ കൂട്ടാൻ അവർക്ക് നാണം ഇല്ല, ലേശം ഉളുപ്പില്ല. അച്യുതാനന്ദന്റെ വാക്ക് കടമെടുത്താൽ ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്കാണ്. അപ്പൊ അവർക്ക് ആരെയും കൂടെ കൂട്ടാം, അധികാരം പിടിക്കാൻ വേണ്ടി ആരുടെ കൂടെയും അവർ എന്തും ഷെയർ ചെയ്യാൻ തയ്യാറായിട്ടുള്ളവരാണ്. ഞങ്ങളെ സംബന്ധിച്ച് UDFനൊരു പൊതു മിനിമം പരിപാടിയുണ്ട്. അങ്ങനെ അധികാരം പിടിക്കാനാണെങ്കിൽ നമ്മുടെ ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അൻവറിനെ ആദ്യ ദിവസം തന്നെ UDFിലേക്ക് പ്രവേശിപ്പിച്ചാൽ പോരെ. അങ്ങ് പറയുന്നത് UDFനെ സംബന്ധിച്ച് അതിനൊരു പൊതു മിനിമം പരിപാടിയുണ്ട്, ഒരു പൊതു മിനിമം സെറ്റിൽമെന്റുകളുണ്ട്. അത് അംഗീകരിക്കുന്നവരെ, അതുമായി ചേർന്ന് പോകുന്നവരെ സ്വാഭാവികമായും സഹകരിപ്പിക്കും. ശ്രീ KM മാണിയുടെ പാർട്ടി, ആ പാർട്ടിയിലെ ഒട്ടുമിക്ക പ്രവർത്തകരും ഇന്ന് അസംതൃപ്തരാണ്. അതിന് CPM-നുള്ളിൽ ഞെരുക്കപ്പെടുകയാണ് എന്നൊരു ബോധ്യം അവർക്കുണ്ട്. ശ്രീ ജോസ് കെ മാണി നാളെ ഒരു നിലപാടെടുത്താൽ, അല്ലെങ്കിൽ അവരുടെ പാർട്ടി ഒരു നിലപാടെടുത്താൽ സ്വാഭാവികമായും അവരെ സഹകരിപ്പിക്കുന്നതിലൊന്നും UDFന് യാതൊരു ബുദ്ധിമുട്ടില്ല.
അല്ല, അതിന് പറ്റിയ ഒരു UDF കൺവീനറെ നിലവിൽ UDF വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസ് വെച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അടൂർ പ്രകാശിന്റെ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സ്വാഭാവികമായിട്ടും ഘടകകക്ഷികളില്ലാതെ UDFന് എത്രമാത്രം പോകാൻ, പ്രത്യേകിച്ച് മലബാർ മേഖലയൊക്കെ മുസ്ലിം ലീഗ് കൂടെ നിൽക്കുന്നിടത്തോളം സേഫാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കോട്ടയത്തും കൊട്ടാരക്കരയിലും അടക്കം ഇങ്ങോട്ടേക്ക് വരുന്ന പലയിടത്തും ഈ ഘടകകക്ഷികളുടെ അഭാവം വലിയ തോതിൽ ഫീൽ ചെയ്യുന്ന സ്ഥലങ്ങളാണ് എന്നുള്ളതാണ് UDFനെ സംബന്ധിച്ചിടത്തോളം. നോക്കൂ, ഈ PCC അധ്യക്ഷന്റെ കാര്യം പറഞ്ഞതുകൊണ്ടാണ്. PCC അധ്യക്ഷൻ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു തീരുമാനമായിരുന്നു. എന്തുകൊണ്ട് സണ്ണി ജോസഫിനെ പോലൊരാൾ PCC അധ്യക്ഷനായി വരുന്നു എന്നുള്ളത്. കാര്യങ്ങൾ തീരുമാനിക്കുന്നത് മുഴുവൻ KC Venugopal എന്ന് പറയുന്ന വ്യക്തിയാണ്.
അല്ല, അങ്ങനൊരു ആരോപണം ശ്രീ KC വേണുഗോപാലിനെതിരെ പടച്ചുവിടുന്നത് CPM BJP ബാന്ധവമാണ് എന്ന് ഞാൻ പറയും. കാര്യം BJPക്കും CPMനും കേരളത്തിൽ ഒരുപോലെ എതിർക്കുന്ന, അവരൊരുപോലെ ശത്രുപക്ഷത്ത് നിർത്തുന്ന ഒരാൾ KC വേണുഗോപാലാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? അദ്ദേഹം കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറിയായി വരുന്ന കാലത്ത് ഈ പാർട്ടി അധികാരത്തിൽ നിന്ന് പോയി തുലോം തുല്യമായി 19% മാത്രം വോട്ടും 44 സീറ്റുമായി പാർലമെന്റിൽ ഇരിക്കുന്ന സമയത്താണ് അദ്ദേഹം സംഘടനാ ചുമതല ഏറ്റെടുക്കുന്നത്. പക്ഷേ ചില PR എക്സസൈസുകൾ, ചില ഹാൻഡിലുകളൊക്കെ പറയുന്നത് കേട്ടാൽ തോന്നും 2014 തെരഞ്ഞെടുപ്പിനെ നയിച്ചത് ശ്രീ KC വേണുഗോപാലാണ്, അന്ന് തൊട്ട് ഈ പാർട്ടി തോറ്റു തുടങ്ങി. അല്ല, ഈ പാർട്ടി തോറ്റ് അങ്ങേയറ്റം കണ്ടു നിൽക്കുന്ന സമയത്താണ് ശ്രീ KC Venugopal ഈ പാർട്ടിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുക്കുന്നത്. സ്വാഭാവികമായും വലിയ നേതാക്കൾ, വലിയ പരിണിത പ്രജ്ഞരായ നേതാക്കൾ ഇരുന്ന പോസ്റ്റാണ്. അവരെല്ലാം ഇരുന്ന സമയത്ത് ഈ പാർട്ടി അധികാരത്തിലുള്ള സമയമാണ്. പക്ഷേ ശ്രീ KC Venugopal ഏറ്റെടുക്കുന്ന സമയത്ത് ഈ പാർട്ടി അധികാരത്തിൽ ഇല്ലാത്തൊരവസ്ഥയാണ്. അതിനുശേഷമാണ് ഈ 19% നിന്ന് നമ്മൾ ഉയർന്നു വരികയും ഇന്ന് 100ഓളം സീറ്റുകൾ പാർലമെന്റിനുള്ളിൽ കോൺഗ്രസിന് ഉണ്ടാക്കാൻ സാധിച്ചു. ഭരണത്തിൽ വന്നോ എന്നങ്ങ് തിരിച്ചു വെച്ചേക്കാം. പക്ഷെ ഒറ്റയടിക്ക് ഭരണത്തിലേക്ക് വരാൻ പറ്റുന്ന രീതിയിലല്ലായിരുന്നു ഈ പരാജയത്തിന്റെ ആഘാതം. ആ ആഘാതത്തിൽ നിന്ന് പടിപടിയായി പാർട്ടി വളർന്നു കയറുകയാണ്. നോക്കൂ, ഭാരത് ജോഡോ പോലൊരു രാഷ്ട്രീയ എക്സസൈസ് ഈ കഴിഞ്ഞൊരു 50 വർഷത്തിനിടയിൽ ആരെങ്കിലും ചെയ്തതായി അങ്ങേക്കറിയാമോ? ഒരുപക്ഷെ ഇന്ദിരാഗാന്ധി ബലൂച്ചിയിൽ പോയത് നമുക്ക് ഓർക്കാം. ബലൂച്ചിയിലേക്ക് ഇന്ദിരാഗാന്ധിയുടെ ആനപ്പുറത്തേറിയുള്ള യാത്ര. പക്ഷേ ബലൂച്ചി മൂവ്മെന്റ് പോലെ തന്നെ ഗാന്ധിക്ക് ശേഷം ഇന്ത്യ മുഴുവൻ നടന്നൊരു നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി ചുമ്മാ അങ്ങ് നടന്നു പോവുകയല്ല, അങ്ങനെ നടന്നു പോകാനും പറ്റില്ല. ആ പ്രോഗ്രാമിന്റെ ആദ്യാവസാനം, അതിന്റെ 1 മുതൽ അവസാനം വരെയുള്ള പോയിന്റുകളിൽ ശ്രീ കെ സി വേണുഗോപാലിന്റെ കൈയുണ്ട്, അദ്ദേഹത്തിന്റെ ചിന്തയുണ്ട്, അദ്ദേഹത്തിന്റെ ഇടപെടലുകളുണ്ട്. ആ ഭാരത് ജോഡോ വലിയ വിജയമാക്കിയതിൽ ശ്രീ കെ സി വേണുഗോപാൽ ബഹുഭൂരിപക്ഷം അവകാശവും അദ്ദേഹത്തിന് നൽകണം എന്ന പക്ഷക്കാരനാണ്. ശ്രീ കെ സി വേണുഗോപാലിനെ സംബന്ധിച്ച് അദ്ദേഹത്തെ ആക്രമിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ലീഡർ കെ കരുണാകരൻ്റെതായിട്ടുള്ള ഒരു ഭരണപരിചയം, അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഈ ഭരണകാര്യങ്ങളിൽ ഇടപെടാനുള്ള ഒരു ആർജവം ശ്രീ കെ സി വേണുഗോപാലിനുണ്ട്. ഒപ്പം തന്നെ ശ്രീ എ കെ ആന്റണിയെ പോലെ ആദർശവാനായിരിക്കുകയും മിതഭാഷിയായിരിക്കുകയും ചെയ്യുന്ന ഒരു നേതാവാണ് ശ്രീ കെ സി വേണുഗോപാൽ. ഉമ്മൻചാണ്ടിയുടെ പ്രത്യേകതയും ശ്രീ കെ സി വേണുഗോപാലിനുണ്ട്. അതായത് പാർട്ടി പ്രവർത്തകരെ, സാധാരണക്കാരെ ചേർത്ത് പിടിക്കുന്നതിൽ ശ്രീ കെ സി ഒരിക്കലും പുറകോട്ട് പോയതായി നമ്മൾ കണ്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം ഈ മത്സ്യങ്ങളിലെല്ലാം വിഷം വരുന്നു എന്നൊരു വലിയ പ്രചരണം, പ്രചണ്ഡ പ്രചരണം ഉണ്ടാകുകയാണ്. ശ്രീ കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ നിന്നാണ് പല തവണ MP ആയത്. ആലപ്പുഴയുടെ മകനായാണ് അദ്ദേഹം വിലയിരുത്തപ്പെടുന്നത്. ആലപ്പുഴയിൽ ഒരു ബഹുഭൂരിപക്ഷവും മത്സ്യ ബന്ധനവുമായി ബന്ധപ്പെട്ടുള്ളവരാണ്. ശ്രീ കെ സി വേണുഗോപാൽ ചെയ്യുന്നത് എന്താണ്? അദ്ദേഹം AICCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയാണ് എന്ന പകിട്ടും എല്ലാം മാറ്റിവെച്ചിട്ട് ആലപ്പുഴയിൽ വന്ന് മീൻ കൂട്ടി ചോറുണ്ട് കാണിക്കുന്നതിലൂടെ ഒരു വലിയ മെസ്സേജ് കൺവേ ചെയ്യുകയാണ്. ഇതിൽ യാതൊരു പ്രശ്നവുമില്ല, അത് ഇന്ത്യയോടാണ് സംസാരിക്കുന്നത്. ഞാൻ സംസാരിക്കുമ്പോൾ ഒരു പക്ഷേ കോട്ടയത്തെ ആൾക്കാരിലേക്കായിരിക്കും അത് റീച്ച് ചെയ്യുക. പക്ഷേ ശ്രീ കെ സി വേണുഗോപാൽ സംസാരിക്കുമ്പോൾ അത് ഇന്ത്യ മുഴുവനിലേക്കും റീച്ച് ചെയ്യപ്പെടുകയാണ്. അങ്ങനെ സാധാരണക്കാരെ ചേർത്ത് നിർത്തുന്നതിൽ അദ്ദേഹത്തിന് വലിയ പങ്കുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ നടക്കുന്നുണ്ടെങ്കിൽ, അപ്പൊ അങ്ങ് സൂചിപ്പിച്ചതുപോലെയുള്ള കേന്ദ്രീകൃതമായ ആക്രമണം
അല്ല, ഉറപ്പായും നടക്കുന്നുണ്ടെന്നേ. സ്വാഭാവികമായിട്ടും അദ്ദേഹവുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങൾ പരിഗണിക്കുമ്പോൾ കെ സി വേണുഗോപാലിലേക്ക് പലപ്പോഴും കൂരമ്പുകൾ നീണ്ടുപോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് എത്രമാത്രം എഫക്റ്റീവ് ആവുന്നുണ്ട് എന്നുള്ളത് രണ്ടാമത്തെ ചോദ്യമാണ്.
ഞാൻ പറഞ്ഞല്ലോ, അതിൽ വളരെ കൃത്യമായൊരു CPM BJP ബാന്ധവമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ശ്രീ കെ സിയെ പോലുള്ള ഒരാൾ ഉള്ളത് കൊണ്ടാണ് ഈ 100-ലേറെ 100+ സീറ്റുകളിലേക്കാണ് ഇന്ന് പാർലമെന്റിൽ നമ്മൾ എത്തി നിൽക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ രൂപീകരണത്തിൽ വലിയ പങ്ക് അദ്ദേഹത്തിനുണ്ട്. ഈ 290 സംതിങ് സീറ്റുകളിലേക്ക് NDA കൊണ്ടുവന്ന് കെട്ടാൻ സാധിക്കും. 400 അബ്കി ബാർ ചാക്സോ പാർ എന്നാണ് ആര് നരേന്ദ്രമോദി പ്രസംഗിച്ചുകൊണ്ട് നടന്നത് എല്ലാ വേദികളിലും. ആ ചാക്സോ പാർ പോയിട്ട് ഒരു ചായ കുടിക്കാനുള്ള ഒരാൾ ഇറങ്ങിപ്പോയാൽ സർക്കാർ താഴെ പോകും.
അല്ല, വോട്ടെണ്ണി തുടങ്ങിയ ഒരു 10:30 11 മണി വരെയൊക്കെ ഭാരത് ജോഡോ യാത്ര എഫക്റ്റ് നമ്മൾ കണ്ടതാണ്, ടിവികളിൽ ടെലിവിഷനിലൂടെ നമ്മൾ കണ്ടതാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞത് BJP സംബന്ധിച്ച് അവർക്ക് RSSന്റെ ഒരു വലിയ സംഘടനാ പിന്തുണയോടുകൂടി രാജ്യം ഭരിക്കുകയാണ്. 2 ടേമുകളായി അവർ ഭരിക്കുകയാണ്. അവരുടെ കയ്യിൽ കേന്ദ്ര സർക്കാർ ഒരു കാലത്തും ഉപയോഗിച്ചിട്ടില്ലാത്ത പോലെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വേട്ടയാടലുകൾ ശ്രീ കെ സി വേണുഗോപാലിനെതിരെയും രാഹുൽ ഗാന്ധിക്കെതിരെയും നടക്കുന്നുണ്ട്, കോൺഗ്രസിലെ എല്ലാ നേതാക്കൾക്കെതിരെയും. സ്വാഭാവികമായും അത്തരത്തിലുള്ള ഒരു വലിയ കക്ഷിയെ താഴെ ഇറക്കുക എന്ന് പറയുന്നത് ഒരു രാത്രി കൊണ്ട് ഇരുട്ടി വളക്കുമ്പോൾ നടത്തിയെടുക്കാനുള്ള കാര്യമല്ല. അത് വിയർപ്പ് തുന്നിയിട്ട കുപ്പായത്തിലൂടെ മാത്രം പിടിച്ചെടുക്കാൻ സാധിക്കുന്നത്. അപ്പം ശ്രീ കെ സി വേണുഗോപാലിന്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നു, വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന പാട്ട് ഏറ്റവും കൂടുതൽ ചേരുന്ന അദ്ദേഹത്തിനാണ്. അദ്ദേഹം ഭാരത് ജോഡോ ആവട്ടെ, ഇന്ത്യ മുന്നണി അലയൻസിന്റെ രൂപീകരണമാവട്ടെ തുടങ്ങി എല്ലാ കാര്യങ്ങളിലും കൃത്യമായി ഇടപെടുകയും അതേ സമയത്ത് തന്നെ ശ്രീ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ആന്റണിയെ പോലെ മിതഭാഷിയായിരിക്കുകയും പാർട്ടിക്കുള്ളിൽ തൻ്റെ ശബ്ദം കൊണ്ട്, ഇപ്പൊ കേരളത്തിലെ ഒരു വിഷയത്തിലും അദ്ദേഹം അനാവശ്യമായി ഇടപെടുന്നില്ല, പാർട്ടിക്കുള്ളിൽ തൻ്റെ ശബ്ദം കൊണ്ട് ഒരു പ്രതിസന്ധിയും ഉണ്ടാവരുത് എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ശ്രീ കെ സി വേണുഗോപാൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, ഇപ്പോൾ എ ഗ്രൂപ്പ് I group അങ്ങനെ ഒരു സംവിധാനത്തെക്കുറിച്ച് വലിയ തോതിലൊന്നും പുറത്ത് ചർച്ചയില്ല. പക്ഷേ കെ സി ഗ്രൂപ്പ് എന്ന് അങ്ങനെയൊന്നുണ്ടോ? KC group,
KC group എന്നൊരു ഗ്രൂപ്പില്ല. ആ ഗ്രൂപ്പ് പാർട്ടിയുടെ അങ്ങനെ ആ ഗ്രൂപ്പല്ല, അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരുണ്ടാവാം സ്വാഭാവികമായും. കോൺഗ്രസ് എല്ലാ കാലത്തും എല്ലാ നേതാക്കളെയും ചുറ്റിപ്പറ്റി ഒരുപാട് പേരുണ്ടാവും. ആ തണലിൽ വളർന്നിട്ടുള്ളവർ എത്രയോ പേരുണ്ട്. ഉമ്മൻചാണ്ടിയുടെ തണലിൽ വളർന്നിട്ടുള്ള എത്രയോ പേരുണ്ട്. ഉമ്മൻചാണ്ടി മുമ്പോട്ട് കൊണ്ടുവന്നാർ, രമേശ് ചെന്നിത്തല കൊണ്ടുവന്നാർ, ശ്രീ കെ സി വേണുഗോപാൽ കൊണ്ടുവന്നാർ, അങ്ങനെ ഒരുപാട് പേരുണ്ടാവും. കെ സി വേണുഗോപാൽ ക്ലിയറായത് നിങ്ങളടങ്ങുന്ന മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പേരിലൊരു ഗ്രൂപ്പ്, എൻ്റെ പേരിലൊരു ഗോത്രം, അത് വേണ്ട എന്ന് ശ്രീ കെ സി വേണുഗോപാൽ വളരെ ക്ലിയറായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പേരിലൊരു ഗ്രൂപ്പോ സംവിധാനമോ ഉണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
അപ്പോൾ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ മുന്നിൽ നിന്ന് നയിക്കാൻ പോകുന്നത് കെ സി വേണുഗോപാലായിരിക്കും.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു കളക്റ്റീവ് ലീഡർഷിപ്പാണ് ഇതിനെ നയിക്കുക. സ്വാഭാവികമായും ഈ രാജ്യത്തെ പാർട്ടിയിലെ രണ്ടാമൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ റോള് വഹിക്കാനുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ, എന്തായാലും UDF confident ആണ്.
തീർച്ചയായും ഞങ്ങൾ നിലമ്പൂർ ജയിക്കും. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ കഴിഞ്ഞ 5-6 ടേമിൽ ഞങ്ങൾക്കുണ്ടായ നഷ്ടം ഞങ്ങൾ തിരിച്ചു പിടിക്കും. മുനിസിപ്പാലിറ്റികൾ, പഞ്ചായത്തുകളിൽ ഞങ്ങൾ അധികാരത്തിൽ വരും. മിനിമം ഒരു 90+ സീറ്റുകളുമായി ഞങ്ങൾ 2026-ൽ അധികാരം പിടിക്കുകയും ചെയ്യും.
ശരി, thank you.
Thank you.